Bigg Boss Malayalam season 7 നമ്മളെല്ലാവരും കാത്തിരുന്ന ആ നിമിഷം, അല്ല ആര് കപ്പ് ഉയർത്തുമെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയിട്ടുണ്ട്. നമ്മളൊക്കെ വളരെ ഉറ്റി നോക്കിക്കൊണ്ടിരുന്ന ഒരു ചോദ്യം തന്നെയാണ് ഇതല്ലേ. അപ്പൊ ഇതിന് ഉത്തരം കിട്ടിയിട്ടുണ്ട്. അനീഷാണോ അല്ലെങ്കിൽ അനുമോളാണോ? ഇവര് തമ്മിലാണ് ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഈ വരുന്ന ആഴ്ചകളിൽ നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ നമ്മുടെ അനുമോളുടെ PR വെല്ലുവിളിക്കുകയുണ്ടായി. അതായത് ഞാൻ ഇത് എൻ്റെ പേഴ്സണൽ ഒരു റിവഞ്ച് പോലെയാണ്, ഞാൻ അനുമോളെ ജയിപ്പിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റിവഞ്ചൊക്കെ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ പ്രതികാരം കിട്ടുന്നത് പോലെയൊക്കെയാണ് പുള്ളിക്കാരനൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും പുള്ളിക്കാരൻ ഇന്റർവ്യൂവിൽ വരെ പറയുന്നുണ്ട്, അതായത് നമ്മുടെ അനുമോളുടെ PR കേട്ടോ പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളൊരു പാവം കുട്ടിയാണ്. അപ്പൊ അങ്ങനെയുള്ള പാവം കുട്ടി പ്രേക്ഷകർ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മൾ നവംബർ 9-ാം തീയതി രാത്രി 7 മണിക്ക് നിങ്ങളെല്ലാവരും അറിയുന്നു. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ആ ദിവസം അനുമോൾ കപ്പടിച്ചിരിക്കുന്നു ഉറപ്പിച്ച് പറയുവാണ് ആ പുള്ളിക്കാരൻ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഇന്ന് ഷൂട്ടിംഗ് ഇപ്പൊ ലൈവിൽ പൊക്കോണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്ന ന്യൂസ് പ്രകാരം നമ്മുടെ ഫസ്റ്റ് റണ്ണറപ്പായി മാറിയിരിക്കുന്ന അനീഷ് എന്ന് തന്നെ ഉറപ്പിച്ച് പറയേണ്ട ഒരു മട്ടിൽ തന്നെയാണ് പൊക്കോണ്ടിരിക്കുന്ന കാര്യങ്ങൾ കേട്ടോ. വളരെ സൂപ്പർ നല്ല രീതിയിലുള്ള വോട്ടാണ് അനുമോൾക്ക് ഇപ്പൊ കയറിക്കൊണ്ടിരിക്കുന്നത്. കയറി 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 നല്ല ഒരു കൂറ്റൻ വോട്ട് തന്നെ അനുമോൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഒരു മത്സരാർത്ഥി ജയിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ സീസണിൽ അനുമോള് തന്നെ ജയിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. അതേ സമയത്ത് ഇത്രയും വലിയൊരു അലിഗേഷൻ, PR ഉണ്ട്, ലക്ഷങ്ങൾ കയ്യിലുണ്ടോ, നിങ്ങൾക്ക് ബിഗ് ബോസ് മലയാളം സീസൺ 7 അല്ലെങ്കിൽ സീസൺ 8 ഏതൊരു സീസണും ജയിച്ചെടുക്കാൻ പറ്റുമെന്നൊരു ഒരു ടാഗ് ലൈൻ ആയിരിക്കും ഈ ഒരു സീസണിൽ അനുമോള് ജയിച്ചു കഴിഞ്ഞാൽ പുറത്തു പോകാൻ പോകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഏതൊരു സീസണിലായാലും അടുത്ത സീസൺ വരുമ്പോഴാണെങ്കിലും എല്ലാവരും നമ്മുടെ ഈ പുള്ളിക്കാരനെ തന്നെ, അനുമോളുടെ PR-നെ തന്നെ സമീപിക്കുകയും പൈസ കൊടുക്കുകയും വലിയ രീതിയിലുള്ള കപ്പടിക്കുകയും 50 ലക്ഷം കൊണ്ട് പോവുകയൊക്കെ ചെയ്യാം. അപ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ PR ഉണ്ടെങ്കിൽ ജയിക്കാം എന്നൊരു ടാഗ് ലൈൻ വരാതെ ബിഗ് ബോസ് എന്നൊരു പറഞ്ഞ ഈ റിയാലിറ്റി ഷോ അങ്ങനെ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അനുമോൾ ഉറപ്പായും ജയിപ്പിക്കത്തില്ല, അനീഷിനെ തന്നെ ജയിപ്പിക്കും. അല്ല ഫെയർ ആയിട്ട് ഈ ഒരു വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനത്തെ ഒരു പേര് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഈ റിയാലിറ്റി ഷോയ്ക്ക് വീണാലും ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് ജയിപ്പിച്ചു വിടുവാന്നുണ്ടെങ്കിൽ സത്യം പറയാം, നാളെ ഇന്ന് രാത്രിയാണല്ലോ എപ്പിസോഡ്, ഇന്ന് രാത്രി തന്നെ ഉറപ്പാണ് ഒരു പ്രളയം തന്നെ സോഷ്യൽ മീഡിയയിൽ സംഭവിക്കാൻ വളരെ ചാൻസ് ഉണ്ട് കേട്ടോ. സത്യത്തിൽ ഒരു PR-ന്റെ ബലത്തിൽ ഇങ്ങനെ ജയിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ടാഗ് ലൈനിനൊപ്പം വലിയ രീതിയിലുള്ള അടി നടക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പൊ അനീഷിന്റെ ഫാൻസിന് ഒരുപാട് പേര് ഇങ്ങനെ ടെൻഷൻ പിടിച്ച് നടക്കുവാണ്, അനുമോളുടെ ഫാൻസിന് ടെൻഷൻ പിടിച്ച് നടക്കുകയാണ്. ഇവര് തമ്മിലുള്ള വൻ യുദ്ധം അല്ലെങ്കിൽ ഏറ്റുമുട്ടാനുള്ള സാധ്യത വളരെ ചാൻസസ് കാണുന്നുണ്ട്. എന്തായാലും ഈ ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്ന വാർത്ത പ്രകാരം ഒന്നാം സ്ഥാനം അനുമോളും അതുപോലെ തന്നെ റണ്ണറപ്പ് ആയിട്ടുള്ളത് അനീഷും എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് എത്രമാത്രം റിയൽ ആയിട്ടുള്ള ന്യൂസാണ് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കത്തില്ലെങ്കിൽ കൂടിയും നമുക്ക് അതിലൊരു ചെറിയൊരു പ്രതീക്ഷ വെക്കാം. അങ്ങനെ ആവാനായിരിക്കും കൂടുതൽ ചാൻസും. എന്തായാലും ഇപ്പൊ പൊക്കോണ്ടിരിക്കുകയാണ്, കുറെ വീക്ഷണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഷൂട്ടിംഗ് ഇതുവരെ അവസാനിച്ചിട്ടില്ല. എന്തായാലും ലാസ്റ്റ് ആയിരിക്കുമല്ലോ നമ്മുടെ ഈ ഒരു കൈപൊക്കൽ മത്സരം വരുന്നത്, അല്ലെങ്കിൽ ആ ഒരു ടൈറ്റിൽ വിന്നറിനെ തിരഞ്ഞെടുക്കുന്നത് ആ ഒരു ഷൂട്ടിങ്ങിന്റെ ലാസ്റ്റ് ഭാഗത്താണ്. അപ്പോൾ അതിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ലാസ്റ്റ് ആരാണ് കപ്പടിച്ചേ എന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം ഇതുവരെ കിട്ടിയിട്ടില്ല. നമുക്കെന്തായാലും കാത്തിരുന്ന് കാണാം. ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത പ്രകാരം, ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ന്യൂസ് പ്രകാരം അനുമോൾ ഫസ്റ്റ് അടിച്ചു എന്നാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത. അതിന്റെ തൊട്ട് താഴെ നിൽക്കുന്നതും അനീഷ് എന്നാണ്. എന്തായാലും അടുത്ത അപ്ഡേറ്റ് കിട്ടിയ ഉടനെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കൃത്യമായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള ന്യൂസും ഈ ചാനൽ ഇടുന്നതായിരിക്കും. മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക, ഹൈപ്പ് എന്ന് പറയുമ്പോൾ അടിച്ചു പൊളിക്കുക. പിന്നെ നിങ്ങൾ പറയുക അനീഷാണോ അനുമോളാണോ ഡിസേർവിങ് ജയിക്കാനെന്നും കമൻറ്റ് ചെയ്യുക.